ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ തനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പം നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kollam karikkodu പഴയ ബസ് സ്റ്റാൻഡിനടുത്തുള്ള tea factory അടുത്താണ് കേട്ടോ. tea factory എന്ന് പറയുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിയ സെറ്റപ്പ് ഒന്നുമല്ല, പക്ഷേ ഇവിടുത്തെ സ്നാക്സും കാര്യങ്ങളൊക്കെ ഭയങ്കര ടേസ്റ്റിയാണെന്നാണ് പറയുന്നത്. അപ്പം ഞാനിവിടെ സ്നാക്സ് കഴിക്കാനും tea കഴിക്കാനും വേണ്ടിയിട്ട് വന്നതാണ്. വന്ന് സംഭവങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടുത്തെ മെനു വെച്ച് ഓർഡർ ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനെക്കാട്ടി നല്ല ഞാൻ രണ്ട് ചായ ഓർഡർ ചെയ്ത് രണ്ട് പോക്കറ്റ് ഷവർമ ഓർഡർ ചെയ്ത്. അതായത് നമ്മുടെ ചങ്ക് അടിപൊളിയായിട്ട് പോക്കറ്റ് ഷവർമ കൈ ആസ്വദിച്ചിരുന്ന് കഴിക്കുന്നുണ്ട്. ആൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. അതേപോലെ തന്നെ ഞാൻ ഓർഡർ ചെയ്ത് എൻ്റെ പോക്കറ്റ് ഷവർമ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇവിടുത്തെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവർ നമ്മൾ കസ്റ്റമേഴ്സിനോട് ഡീൽ ചെയ്യുന്ന ഒരു രീതിയാണ് കേട്ടോ. ഭയങ്കര ഹാപ്പി സന്തോഷത്തിലാണ് അവർ കസ്റ്റമേഴ്സിനോട് ഡീൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഐറ്റംസ് ഇതൊക്കെയാണ്. പിന്നെ കുറേ മൊജിറ്റോസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ മൊജിറ്റോസൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്കതൊന്നും നടക്കില്ല. കാരണം വയറ് ഫുള്ള് ഡുമ്മായിട്ടിരിക്കുകയാണ് നമ്മുടെ ചായയും പോക്കറ്റ് ഷവർമയും കഴിച്ചിട്ട്. അപ്പോൾ നല്ല മൊജിറ്റോസിൻ്റെ ഐറ്റംസൊക്കെ വെറൈറ്റി ഐറ്റംസൊക്കെ ഇരിപ്പുണ്ട്. അവിടെ tea factory യുടെ ഒരു നൈറ്റ് വ്യൂ എന്ന് പറയുന്നത് ഏതാണ്ട് ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഭയങ്കര തിരക്കാണ്. രാത്രിയാകുമ്പോൾ കോളേജ് പിള്ളേരൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ tea factory യുടെ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ലൈംസും സുലൈമാനിയും പിന്നെ മൊജിറ്റോസും പിന്നെ ചിൽഡായിട്ടുള്ള കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കോഫിയും മിൽക്ക് ടീയൊക്കെ ഒത്തിരി ഐറ്റംസ് ഉണ്ട് കേട്ടോ. പറഞ്ഞു തീർക്കാൻ പറ്റാത്ത ഒരുപാട് ഐറ്റംസ് വെറൈറ്റീസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവരും മറക്കാതെ ഇതിലേക്കൂടെ പോവുകയാണെങ്കിൽ നമ്മുടെ tea factory യിലൊന്ന് കയറുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഷോപ്പുകളുണ്ടെങ്കിൽ അവിടുത്തെ ഷോപ്പുകളും അവിടുത്തെ ഐറ്റംസുകളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്കും പോയാലോ അങ്ങോട്ട്.